Hi friends, welcome to Devu's world. അപ്പൊ നമ്മളിതാ ഇന്ന് ആഫ്രിക്കൻ മുഷീന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ദിവസമായി വെള്ളം മാറ്റിയിട്ട്, ഒരു പത്തിരുപത് ദിവസത്തോളം കഴിഞ്ഞിട്ടുണ്ട് വെള്ളം മാറ്റിയിട്ട്. നമ്മൾ മത്തിയാണ് കഴിക്കാൻ കൊടുക്കുന്നത്. മത്തി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് കുറച്ച് സ്മെല്ലും ആ കളറൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മളിപ്പോ വെള്ളം മാറ്റി ആഫ്രിക്കൻ മുഷീനെ ഒന്ന് കാണാൻ പോവാണേ. നമുക്ക് കാണാൻ എത്രത്തോളം ഉണ്ടെന്ന്. എട്ടെണ്ണത്തോളം ഉണ്ട് കേട്ടോ. നമ്മൾ പത്തെണ്ണം വാങ്ങിച്ച രണ്ടെണ്ണം ചത്തുപോയി. നല്ല എട്ടെണ്ണം നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം.
നമ്മളിതിന്റെ ഫസ്റ്റ് വീഡിയോ നമ്മുടെ ചാനലുണ്ട്, കാണാത്തവര് കാണേട്ടാ. അപ്പം വെള്ളം മാറ്റിയേട്ടാ. അപ്പൊ ഇതാണ് മറ്റേ നമ്മളെ നമ്മളെ ആഫ്രിക്കൻ മുഷി. ദേവിന് അത്ര വലിപ്പം വെച്ചില്ലേ? ഏ ദേവു
അത് തുടങ്ങിയ ദേവൂസ്. ഹായ്.
ഗുർഗു ഗുർക്കു
ഓടി.
ഏമായി മേലേക്ക് വെള്ളാക്കൂ.
ഇവർക്കത് ഒരു സ്ഥിരം പണിയായിരിക്കും. നമ്മളെങ്ങനെ നാറ്റിക്കുക വേണ്ട ദേവസേ.
എന്താ എൻ്റെ അമ്മോ. രണ്ട് നാല് ആറ് ഏഴെണ്ണോ? ഒന്നിനെ കാണില്ല.
ദാ അതതിന്റെ അടിയിലുണ്ടോ?
രണ്ട് നാല് ആ ഒന്ന് ചെറുതല്ല, ഒന്ന് കുഞ്ഞതാട്ടാ.
ചെറുത് അതെന്താ അങ്ങനെ? ഇവര് ഇവര് മൂന്ന് പേരാ തിന്നണല്ലോ തോന്നണേ അല്ലേ?
അത് വള അതിന് വളർച്ചയില്ല. ആ
വേറെ മാർക്ക്
അതിന് വളർച്ചയില്ല. ദേവ് ചെറുതല്ല, വലുതാണ്.
ഇടട്ടെ.
ഇത് വലുതണ്ട.
ആ വേദ മാറിക്കൊടുക്ക്, വേദ മാറിക്കൊടുക്കടാ.
ഇതാ വലുതിട്ടാ. ഇത്
ഏറ്റവും വലുത്.
സൈഡിലത്തെ കൊമ്പ് കണ്ട, സൈഡിലത്തെ കൊമ്പൊക്കെ പൊട്ടി. ഇവിടുത്തെ കൊമ്പുണ്ടാവും, ആ കൊമ്പൊക്കെ പൊട്ടിയാണ്.
ആ
ഫൈറ്റ് ചെയ്യണ് തോന്നി.
I I I I.
ഇത് നമ്മൾ ഹാറ്റും ചെറുത് കേട്ടാ. ഇതിലെ കുഞ്ഞത്
കുഞ്ഞായാലും വലുതായാലും എല്ലാം ഭയങ്കര വില്ലന്മാരാണ്. ദാ പോണ കണ്ടില്ലേ?
കണ്ടാ?
അതിന് കൊമ്പുണ്ടാ?
ഏ ഇതിന് കൊമ്പുണ്ട് കണ്ടാ, സൈഡിൽ കണ്ട ചെളുക്ക പോലത്തെ ഇതിന് കൊമ്പുണ്ട്.
ആ ആ
അതിനെല്ലാത്തിനും ഫൈറ്റ് ചെയ്ത് പോയി തോന്നുന്നു. ഇത് ആദ്യം ചെ കുഞ്ഞു കേട്ടാ.
ഈ വലുതൊക്കെ നല്ല ഫൈറ്റാ തോന്നുട്ടാ. ഇതിന്റെ കൊമ്പും പോയിണ്. സൈഡത്തെ സൈഡത്തെ കൊമ്പ് കണ്ട, സൈഡത്തെ കൊമ്പ് പോയിണ് കണ്ട.
ഉം അത് പഴുത്താ. എന്താ അത് പുതിയ കൊമ്പ് വരികയാണേ, എന്താണ് സംഭവം അല്ലേ?
ഇത് ഇതേപോലെ ചെളുക്ക് അവിടെ ഉണ്ടാവും കണ്ട.
ആ
ഇതേപോലെ ഇത് അവിടെ ഉണ്ടാവും. ഒരു വാല് വേണ്ട, അതില്ല.
കഴിഞ്ഞു. അങ്ങനെ എട്ടെണ്ണത്തിന് ഭയങ്കര മൽപ്പിടുത്തത്തിൽ ഒരെണ്ണം മണ്ണിൽ വീണതാണ്. ഇനി ടാങ്ക് ക്ലീൻ ചെയ്ത് വീണ്ടും വെള്ളം നിറച്ച് നമുക്ക് അതിനകത്തേക്ക് അവരെ ഇടാം.
വെള്ളാക്കിയാണ് ഇത് മാറ്റട്ടാ. പക്ഷെ നമ്മള് വീണുങ്ങാട് ഒരുത്തന്റെ ചുണ്ട് പൊട്ടി. ഇതണ്ട, ഒരു ചുണ്ട് പൊട്ടിപ്പോയി.
Seen dark bloody sweet.
എങ്ങനെ ഇവരൊക്കെ കയപ്പാണ്. ഇടട്ടാ. ആ അത് ശരിയാവും, പെട്ടെന്ന് ശരിയാവും.
മീനെ കാണാനില്ലേ ഇതില്?
ഏമാരെ വലുതിട്ട് ഇതിലെ രണ്ടെണ്ണം നല്ല കിട്ടില്ല സാധനം കണ്ട. വണ്ണം കണ്ട. ആ പിന്നെ വാല് കണ്ട, റട്ടേല്
പറഞ്ഞ മാതിരി റെഡായി വരുന്നുണ്ട് കേട്ടോ. ഇത്
ചോപ്പായി വരുന്നുണ്ടാ വാല്.
ഇത് എല്ലാത്തിനല്ലേ ഇട്ടത്?
അത് അഡൽട്ട് അതിന് മാത്രമേ ഉള്ളൂ തോന്നിട്ടാ. ഇതിനുണ്ട്, ഈ വലുതിനുണ്ട്, ഇതിനൊന്നുമില്ല.
ആ അതിനില്ല അതിനില്ല.
ഇതാ അത് ആ വലുതിന് മാത്രമേ ഉള്ളൂ കേട്ടോ ആ ചോപ്പാവണത്.
ഇല്ല, ഒരെണ്ണം കൂടി ഉണ്ട്. അത് ഇതിന് വരുന്നുണ്ട്.
സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ചാടണമാരിയാണേ.
ഉണ്ടോ? അതിലുണ്ടോ?
ഓർക്കൊരു എൻജോയ്മെന്റ് അല്ലേ?
ആ ഇതിനും വന്നില്ല കണ്ട. അപ്പൊ ആ വലുതിന് മാത്രമേ വാല് ചോപ്പാണുള്ളൂ.
ഏനം
ഇതിന് ചോപ്പുണ്ട്.
ഇത് നോക്കി, ഈ കുഞ്ഞതിനുണ്ട്. ഈ കുഞ്ഞതിന്, ഈ കുഞ്ഞതിന്, ഇവനെ ഇവനെ അവിടെ ചാവ്.
എങ്ങോട്ട് പോയത്?
എനിക്ക് ഏനം വ്യത്യാസം ഉണ്ടാ?
ഓ
കുത്തിയില്ലേ? സന്തോഷം
സ്വരം വരുന്നുണ്ടോ?
വേണ്ട. ഇതാ ഇതാ അതന്നെ വലുതിന് വലുതിനുണ്ട്.
ഓ
ഉം അതിന് കണ്ണൊക്കെ ചിലപ്പോ അടിച്ചു പൊട്ടിക്കും.
ഏയ് അതിന് മേലൊക്കെ നിൽക്കാൻ നിക്കല്ലേ,
വേണ്ട, എന്നെ പലരും ചെയ്ത് ചോപ്പുണ്ട്. അതിന് കുഴപ്പം
അതിന് മുറിയുണ്ടാ?
അവന് പതിനെട്ട് വയസ്സാവണുള്ളൂ.
അഡൽട്ട് ആവാണ്.
അയ്യേ അയ്യേ.
അല്ല മീശയ്ക്ക് ഉണ്ട് കേട്ടോ.
അതിന്റെ വാ
അതിന്റെ മീശ കാണിച്ചു കൊടുത്താണ്.
അത് വലുതാവും, മീശ വലുതാവും.
അല്ല റെഡ് വരുന്ന നോക്കിയേ.
ഇത് നമ്മൾ എത്ര ചെ കുഞ്ഞത് ഒരു വിരലിനത്ര വലുപ്പത്തിൽ വാങ്ങിച്ച.
ഞാൻ നോക്കട്ടെ, ദേവൂസിനെ കാണിച്ചു കൊടുക്കൂ.
ഇതിന്റെ വീഡിയോ ഉണ്ട്, അവന്റെ വീഡിയോ ഇതിലുണ്ട്.
റെഡ് ദാ, റെഡ് ദാ കണ്ടോ?
ഇത്ര വലുപ്പം ഉണ്ടായിരുന്നു ഈ വലുപ്പത്തില്ലേ? ഈ വലുപ്പത്തിന്
ഇത് രണ്ടെണ്ണത്ത് കുഞ്ഞത്
ഒന്നതല്ല, തിന്നാൻ കിട്ടാതെ
ഏമാരി തിന്നാൻ കിട്ടില്ല ഒന്ന്.
വേദ ഞാൻ പിടിച്ചിട്ടില്ല കേട്ടാ, മറിഞ്ഞ് തലയും കുത്തി വീഴട്ടെ.
അതാ ഇതാണ് ഏറ്റവും കുഞ്ഞത്,
വേണ്ട, എന്നെ പിടിക്കണ്ട.
ഏറ്റവും കുഞ്ഞത്. ഇതിന്റെ വാലിലൊന്നുമില്ല.
അതിനെ മാറ്റിയിട്ടാണ് തിന്നാൻ കൊടുത്താനേന്നു.
വാലിതാ
മലില്ല.
ഉം.
കാല് റെഡ് ഭംഗി.
ഓക്കെ.
അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ മാറ്റി മീൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.